പ്രേക്ഷകരെ, ഞങ്ങള് കേടായ ബൈക്ക് ശരിയാക്കാൻ കൊണ്ടുപോവാണ്. അതാണ് ഇന്നത്തെ വീഡിയോ. പ്ലീസ്
ഉം. ഉം.
ആ ചാനൽ ബെല്ലടിക്കാൻ മറക്കല്ലേ.
ഉം.
ഇത് വലിയ ബൈക്കായിരുന്നു. ഈ ബൈക്കും കൊണ്ടായിരുന്നു ഞാൻ റൈസിനൊക്കെ പോകുന്നത്. റൈസ് അത് ജയിക്കുന്നേ, ആരാ കൂട്ടർ ഓട്ടിച്ച് ജയിക്കുന്നേ അവക്ക് ഈ ഇരിക്കുന്ന ട്രോഫി നൽകുകയാണെന്ന് പറയുമായിരുന്നു. അപ്പൊ ഞാൻ അതിനു വേണ്ടി അങ്ങ് പോയി ആണ് ഓട്ടിച്ച് നോക്കിയിട്ട് പറ്റുന്നില്ല.
അപ്പൊ അപ്പൂന് ട്രോഫി കിട്ടിയോ? ഉം.
ഞാൻ ഈ അതുകൊണ്ട് ഇത് എടുത്തോണ്ട് ഇങ്ങ് വിഷമിച്ച് വന്നത്. അവര് പിന്നെ ചീത്ത ഹരിക്കൻ ട്രോഫിയേ തന്നതുള്ളൂ.
ഉം. അതുകൊണ്ട് വിഷമാണോ? ഉം. ഇതിനി എങ്ങനെ ശരിയാക്കാൻ ഉദ്ദേശിക്കുന്നേ?
ഇത് അമ്മക്ക് നല്ല ഉണ്ട മുഖമുള്ള മെക്കാനിക്ക് ഇത് ഇവിടോട്ടിടത്തില്ല, അത് ഇവിടോട്ടേ ഇടത്തുള്ളൂ.
ഉം. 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 ഉം.
നല്ല മെക്കാനിക്ക് കൊണ്ട് കൊടുക്ക.
ഇത് ഫ്രണ്ടിലോട്ട് പോവാത്ത എന്താ? ചവിട്ട്.
സ്വിച്ച് കംപ്ലൈന്റ് ആയി, കംപ്ലൈന്റ്. ബേക്കിലോട്ട് മാത്രമേ പോകത്തുള്ളൂ, ഫ്രണ്ടിലോട്ട് പോകത്തില്ല. നമുക്ക് ബുള്ളറ്റ് ശരിയാക്കാൻ കൊണ്ടുപോയാലോ? നിങ്ങളും വരുന്നോ? കമോൺ. ഞാൻ ചിന്നു സുധാമൻ ബൈക്ക് നന്നാക്കാൻ പോയി. പൊടിമോളും കൂടി ഞങ്ങളെ കൂടെ വന്നു. അവളെ നോക്കി ഒത്തിരി നേരം നിന്നു.
ഉം.
പൊടിമോളെ കാത്ത് നിന്ന് നിന്ന് ഞാൻ എന്റെ കാൽ കിഴച്ചു. സുധാമ ബൈക്കൊക്കെ നല്ല സത്യമാണ്. ഞാൻ തന്നെ പൊട്ടി പോകുന്ന വഴി ഡബ്ബാൾ വലുതായി കണ്ടു. അതൊക്കെ പറഞ്ഞ് ഒത്തിരി നേരം പോയി. വീട് എവിടെയാന്ന് പറയൂ.
നേരെ പോയിട്ട് ഇടത്തോട്ട് പോണം.
ആ അതന്നെ. ദൈവമേ, എന്നെ കാത്തോണേ, ദൈവമേ, എന്നെ കാത്തോണേ.
ഇതാ കട. ഇതാണ് നത്തു അന്വേഷിച്ച് വന്ന ആള്.
ഹമീദ് കുട്ടിമാമ ഞങ്ങളെ വണ്ടി പതോച്ചു.
അമിത് കുട്ടൻ അങ്കിൾ പറഞ്ഞു, വാപ്പി ചൈനയിന്നാണ് ഈ ബൈക്ക് മേടിച്ചത്, പാസ് ചൈനയിലേ കിട്ടത്തുള്ളൂ, തുണക്കടയിൽ കിട്ടത്തില്ല. അപ്പന് ഒത്തിരി വിഷമായി, അവന് ഒത്തിരി കഴുത്തിൽ വന്നു. പക്ഷെങ്കില് ആരും ഉം, വിഷമിക്കണ്ട, കൊച്ചിന് മാത്രമേ കുഴപ്പമുള്ളൂ. ഈ വണ്ടി കണ്ടീഷൻ നല്ല കണ്ടീഷനാ. കപ്പടിക്കും ഞാൻ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ബെല്ലടിക്കണേ കൂട്ടുകാരെ. സമയമുണ്ടെങ്കിൽ കമന്റ് കൂടി പ്ലീസ്. Bye bye.